ഇവിടെ മാങ്ങന്റെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് പോയാണ് കയറി നോക്കാം. മാങ്ങന്റെ ഫെസ്റ്റിവലിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി നോക്കിയിട്ട് ഭയങ്കര തിരക്കാണ്. ഉള്ളിലേക്ക് കയറാൻ പറ്റും തോന്നണില്ല, അമ്മാതിരി തിരക്കാണ്. നല്ല ജനങ്ങളുണ്ട്. ഉള്ളിൽ കയറാൻ പറ്റില്ല. കയറുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഇവിടെ നിൽക്കേണ്ടി വരും. എന്നാലേ അപ്പം അതിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. ഭയങ്കര കൂട്ടാണ്. ഉള്ളിലേക്ക് വിടുന്നുണ്ട്, പോയി നോക്കാം. കയറാൻ പറ്റാന്നുണ്ടെങ്കിൽ കയറാം. പോയി നോക്കട്ടെ. ഭയങ്കര കൂട്ടായിട്ടാണ് പോകുന്നത് ആൾക്കാർ. ഏതായാലും അകത്ത് കയറിയിട്ടുണ്ട്. ഇനി ഉള്ളിലൊക്കെ ഒന്ന് കയറി കണ്ടൊന്ന് കാണാം. ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ
ഇത് ഫാമിലി ഫുഡ് സെന്ററിന്റെ സ്റ്റോളാണ്.
എല്ലാ സൈസും മാങ്ങകളും ഉണ്ട് ഇവിടെ. മാങ്ങന്റെ 5 കളിയാണ്. എല്ലാ രാജ്യത്തിൻ്റെ മാങ്ങകളും ഇതിൽ ഉണ്ട്.
Retail mart, new Indian super market. Al റവാദിന്റെ സ്റ്റോളാണിത്, mango stall.
ഒക്കെ മാങ്ങന്റെ പ്രൊഡക്റ്റുകളുള്ള ജാമുണ്ട്, ജെല്ലി, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. എല്ലാം മാങ്ങന്റെ പ്രൊഡക്റ്റുകളാണ്.
നടന്നിങ്ങനെ ചെന്നപ്പോഴാണ് പായസത്തിന്റെ ഫെസ്റ്റിവൽ കണ്ടത്. പായസം, മാംഗോ കൊണ്ടുള്ള പായസങ്ങളാണ്. രണ്ട് തരത്തിലുള്ള പായസം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇങ്ങനെ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സാമ്പിൾ ആദ്യം തരുന്നുണ്ട്. ഈ സാമ്പിൾ കഴിച്ചിട്ട് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഞാനൊരു കപ്പ് വാങ്ങിച്ച സമയത്ത് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു കപ്പ് ഞാൻ വാങ്ങിച്ച് കഴിച്ച്. അപ്പോൾ അതിന് വില ചോദിച്ചപ്പോൾ 12 റിയാലാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഞാൻ ഒരു കപ്പും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചിട്ട് അതായിട്ട് അവിടുന്ന് അങ്ങോട്ട് പോന്നു.
12 riyal. 2? 12, 12. 12. ये वाला टेस्ट देखेगा? सेम है, सेम है। सेम है? ये दो। ഒരു മാങ്ങന്റെ പായസം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി എന്താ ടേസ്റ്റ് എന്നറിയില്ല. പോയി ഒന്ന് സാമ്പിൾ തന്നിരുന്നു. സാമ്പിൾ തന്നപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി പുറത്ത് പോയി കൊണ്ട് കഴിച്ചു നോക്കാം. കേക്ക്, ബിസ്ക്കറ്റ്, എല്ലാ ഐറ്റംസുകളുണ്ട് മാങ്ങ പ്രൊഡക്റ്റിന്റെ. അച്ചാറുകളുണ്ട്.
മാങ്ങന്റെ പായസം വാങ്ങിച്ച് ഞാനിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ നടന്നപ്പോണ്ട് അവിടെ ഒരു മൂന്നാല്, ഒരു അഞ്ചാറ് കസാര ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നുകാണ്ട് പായസം കുടിച്ച് ഈ മോനെ എന്താ ടേസ്റ്റ്! ആ വായിന്ന് അതിന്റെ ആ വെള്ളം ഉണ്ടല്ലോ, ശരിക്കും നല്ല ടേസ്റ്റാണ് ആ പായസത്തിന്റെ ടേസ്റ്റ്. ഓ, ഇനി നാളെ കൂടി പോയിങ്ങാണ്ട് പായസം മേടിക്കാൻ തോന്നുന്നു.
എംആറിന്റെ സ്റ്റോളിൽ ഭയങ്കര തിരക്കാണ് ഭക്ഷണത്തിന്.
അമ്മാതിരി ടേസ്റ്റാണ് പായസത്തിന്.
അതിനിടയ്ക്ക് ഇതിനുള്ളിൽ കറണ്ട് പോയി. കറണ്ട് പോയ അവസ്ഥയാണ്. ജനറേറ്റർ ഓഫായിന്നാ തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ കറണ്ട്.
ഇവിടെ മാങ്ങന്റെ ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. മാങ്ങ പീസ് പീസ് ആക്കിയിട്ട് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് അതിലേക്ക് ക്രീമെല്ലാം ഒഴിച്ചുങ്ങാണ്ട് നമ്മളെ മുന്നിൽ വെച്ചിട്ടാണ് ഇവിടെ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ഒരു കപ്പിന് 10 റിയാലാണ് ഇവർ വാങ്ങിക്കുന്നത്. ഞാനത്
ഐസ്ക്രീം ഒന്ന് വാങ്ങിച്ച് 10 റിയാലാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ പുറത്തിരുന്ന് കണ്ട് കഴിക്കുക. മാങ്ങന്റെ ഫെസ്റ്റിവലിന്റെ ഉള്ളിലകത്ത് കയറിങ്ങാണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് അതിന്റെ അകത്ത്. ഏതായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് ഇനി ഇങ്ങനെ ഇതിന്റെ സൂക്കിന്റെ ഉള്ളിലൊന്ന് പോകാനുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിലൊന്ന് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാം.
ഈശാ നിസ്കാരത്തിന്റെ സമയമായി. പള്ളിയിൽ പോയി ഒന്ന് നിസ്കരിച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഒന്ന് പള്ളിയിൽ കയറുന്നാൽ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് ഇനി ബാക്കി സൂക്കിനുള്ളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം.